ASSALAMU ALAIKUM VA RAHMATHULLAHI വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബിഹിൽ ഫായിസീന ബിറില്ലാഹ്, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആനിന്റെ ആഴങ്ങളിലേക്ക് നാം ഇറങ്ങിച്ചെല്ലുവാനും ആ പരിശുദ്ധമായ ഖുർആനിന്റെ അത്ഭുതങ്ങളെ സംബന്ധിച്ച് പഠിക്കാനുമുള്ള ഒരു ശ്രമമാണ്. നാലാമതായി വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പരാമർശിച്ച മസ്ജിദ് മസ്ജിദുൽ ളിറാർ എന്നാണ് അതിന് പേര് പറയപ്പെട്ടിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ സൂറത്തു തൗബയുടെ നൂറ്റിയേഴാമത്തെ സൂക്തത്തിൽ അള്ളാഹു തആല പരാമർശിക്കുന്ന ഒരു പള്ളിയാണ്. അതാരംഭിക്കുന്നത് വല്ലദീന തഖദു മസ്ജിദൻ ളിറാറൻ വകുഫ്റൻ വതഫ്രീഖൻ ബൈനൽ മുഅ്മിനീന വഇർസാദൻ ലിമൻ ഹാറബല്ലാഹ വറസൂലഹു മിൻ ഖബ്ൽ വലയഹ്ലിഫുന്ന ഇൻ അറദ്നാ ഇല്ലൽ ഹുസ്ന വല്ലാഹു യഷ്ഹദു ഇന്നഹും ലകാദിബൂൻ എന്ന് വിശുദ്ധമായ ഖുർആൻ സൂറത്തു തൗബ നൂറ്റി ഏഴിലുള്ള പരാമർശമാണ് മസ്ജിദുൽ ളിറാറിനെ സംബന്ധിച്ച് നമ്മെ പഠിപ്പിക്കുന്ന ഒരു വലിയ പാഠം. ഖസ്റജ് ഗോത്രക്കാരനായിരുന്ന മദീനയിലെ ഏറ്റവും പ്രമുഖമായൊരു ഗോത്രമാണ് ഖസ്റജ്. ആ ഖസ്റജ് ഗോത്രത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു അംഗമായിരുന്നു അബു ആമിർ എന്നയാൾ. അയാൾ മുന്നേ ക്രൈസ്തവ മതത്തിൽ ആകൃഷ്ടരായിക്കൊണ്ട് ക്രിസ്ത്യാനിയായി, ക്രൈസ്തവ പുരോഹിതനായി, പാതിരിയായി അദ്ദേഹം മാറി. മദീന പരിശുദ്ധമായ ഇസ്ലാമിന്റെ സംസ്കൃതിയിലേക്ക് വന്നപ്പോൾ നമുക്കറിയാം, പതിനായിരത്തോളം വരുന്ന ജനസംഖ്യയിൽ ആയിരത്തി അഞ്ഞൂറ് പേര് മാത്രമാണ് മുസ്ലിമീങ്ങൾ, അഥവാ പതിനഞ്ച് ശതമാനം മാത്രം. അമ്പത്തിരണ്ട് ഭാഗങ്ങളായി മദീന ഇസ്ലാമിക ഭരണം വരുമ്പോൾ, അല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യമായി മദീനത്തു നബവി നബവി പട്ടണമായി പ്രഖ്യാപിക്കുമ്പോൾ അമ്പത്തിരണ്ട് ഭാഗമായി മദീനയുടെ ഭരണഘടന എഴുതുമ്പോൾ അതിൽ ഇരുപത്തിയേഴും അവിടുള്ള ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും മുസ്ലിം അല്ലാത്ത ആളുകളുടെയും സുരക്ഷിതത്വത്തിനും അവകാശങ്ങൾക്കും വേണ്ടിയാണ്. ഇരുപത്തി അഞ്ച് ഭാഗങ്ങൾ മാത്രമാണ് പതിനഞ്ച് ശതമാനത്തോളം വരുന്ന മുസ്ലിമീങ്ങളുടെ വിഷയങ്ങളെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്നത്. പക്ഷെ ഇസ്ലാമിന്റെ സംസ്കൃതി മദീനയാഗമനം പരക്കുമ്പോൾ അതിൽ വല്ലാതെ കലി പൂണ്ട ഈ അബു ആമിർ എന്ന ക്രൈസ്തവ പുരോഹിതൻ മക്കയിൽ ചെന്ന് മുശ്രിക്കീങ്ങളുമായി മദീനയെ ആക്രമിക്കണം, മുഹമ്മദ് നബിയെയും കൂട്ടരെയും ആക്രമിക്കണം എന്ന് അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഒരു വലിയ ഫിത്തിന, ഒരു നാശമുണ്ടാക്കുന്നു. അങ്ങനെ ഉഹദ് യുദ്ധം നടക്കുമ്പോൾ ഈ അബു ആമിർ എന്നയാളും ഉഹദ് യുദ്ധത്തിനു വേണ്ടിയിട്ട് ശത്രുക്കളുടെ ഭാഗത്ത് നിന്ന് വരികയാണ്. പല സ്ഥലങ്ങളിലും കള്ളക്കുഴികളെടുത്ത് റസൂലുള്ളാഹിനെ തള്ളിയിടാനുള്ള ശ്രമം പോലും നടത്തിയിട്ടുണ്ടെന്ന് ചരിത്രങ്ങളിൽ കാണാൻ കഴിയുന്നു. അതിനുശേഷം അയാൾ റോമിലേക്ക് പോയി. റോമിൽ ചെന്ന് ഹിർക്കൽ രാജാവിനെ കണ്ട് ഹിർക്കൽ രാജാവിനോട് സഹായം അഭ്യർത്ഥിച്ചു. ഹിർക്കൽ രാജാവ് സഹായം കൊടുക്കാം എന്നേറ്റു. അങ്ങനെ മദീനയിലെ കുറച്ച് മുനാഫിഖീങ്ങൾ, കപടവിശ്വാസികളായിരുന്ന ആളുകൾ, ഉള്ളിൽ കാപട്യവും പുറത്ത് വിശ്വാസവുമായി നടന്നിരുന്ന കപടവിശ്വാസികളെ അയാൾ കത്തയച്ച് വിവരമറിയിച്ചത്, കുറച്ചാളുകളെ സംഘടിപ്പിച്ച് ഇവിടെ നിന്ന് അങ്ങോട്ട് അയക്കുന്ന, യുദ്ധത്തിനു വേണ്ടി അയക്കുന്ന, മുഹമ്മദിനെയും കൂട്ടരെ നശിപ്പിക്കാൻ വേണ്ടി അയക്കുന്ന ആളുകൾക്ക് ഒരു സങ്കേതം നിങ്ങൾ ഉണ്ടാക്കണം. അത് ഏകദേശം പന്ത്രണ്ടോളം ആളുകൾ അതിന് തയ്യാറായി. പന്ത്രണ്ട് പേരടങ്ങുന്ന മുനാഫിഖീങ്ങൾ പന്ത്രണ്ട് പേര് ഒരു പള്ളി നിർമ്മാണം ആരംഭിച്ചു. ആ പള്ളി നിർമ്മാണം ആരംഭിക്കുക മാത്രമല്ല, ആ പള്ളിയിൽ മുഹമ്മദ് നബിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കണം. മുഹമ്മദ് നബി വന്ന് നമസ്കരിച്ച് പള്ളി ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആ പള്ളിയിൽ മുഹമ്മദ് നബി കയറുന്ന സന്ദർഭത്തിൽ ആക്രമിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നബിതങ്ങൾ തബൂക്കിലേക്ക് പോകാനുള്ള ആ തയ്യാറെടുപ്പിലായിരുന്നത് കൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാൻ വന്നവരോട് പറഞ്ഞു, ഞാൻ തബൂക്കിൽ പോയി വരട്ടെ, നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞു. ദിവസങ്ങൾ കടന്നുപോയി തബൂക്കിൽ നിന്ന് തിരികെ എത്തി. ഏകദേശം ഒരു ദിവസം മാത്രം വഴി ദൂരം ബാക്കി നിൽക്കവേ, മദീനയിലെത്താൻ ഇനി ഒരു മാസ ഒരു ദിവസത്തെ വഴിദൂരം മാത്രമേ ഉള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരികയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇവിടെ അബു ആമിർ എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ നടന്ന വിഷയങ്ങളെ പറ്റിയിട്ട് വിവരം കൊടുക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടൻ തന്നെ ആളുകളെ അയച്ചു, ആ പള്ളി തകർത്ത് കളഞ്ഞു. ഇവിടെ മനസ്സിലാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ പള്ളിയുടെ പേര് മസ്ജിദുൽ ളിറാർ എന്നാണ്. വല്ലദീന തഖദു മസ്ജിദൻ ളിറാറൻ, ജനങ്ങൾക്ക് ഇടങ്ങേറാക്കാൻ വേണ്ടി വെച്ചൊരു പള്ളി. വ കുഫ്റൻ, അവിശ്വാസത്തിൽ കെട്ടി പണി കഴിപ്പിക്കപ്പെട്ട പള്ളി. വ തഫ്രീഖൻ ബൈനൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ ഇടയിൽ തന്നെ ഒരു ഭിന്നത ഉണ്ടാക്കുക. വ ഇർസ്വാദൻ ലിമൻ ഹാറബ അല്ലാഹ വ റസൂലഹു മിൻ ഖബൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും അള്ളാഹുവിനോടും യുദ്ധം ചെയ്യുന്ന ഒരു സംഘത്തിന് ഒളിച്ചിരിക്കാനുള്ള ഒളിസങ്കേതം. വല യഹ്ലിഫുന്ന ഇൻ അറദ്ന ഇല്ലൽ ഹുസ്ന, എന്നിട്ട് അവർ സത്യം ചെയ്തു, ഇത് സത്യസന്ധമായ ഒരു പള്ളിയാണ് എന്ന് സത്യം ചെയ്യുകയും ചെയ്തു. ഇവിടെ നാം മനസ്സിലാക്കാനുള്ളത്, ഒരു നാട്ടിലൊരു പള്ളി ഉണ്ടാകുമ്പോൾ ആ പള്ളിയോട് ചേർന്ന് തന്നെ മുഅ്മിനീങ്ങളെ തഫ്രീഖിന് ഭിന്നിപ്പിക്കാൻ വേണ്ടി ഒരു പള്ളി നിർമ്മാണം നടക്കുക എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ ഒരു വീഴ്ച തന്നെയാണ്. ഒരു പള്ളി ഒരു നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നു, മനോഹരമായ പള്ളി, വിശ്വാസികൾ അതിലേക്കിങ്ങനെ ഇബാദത്തിനു വേണ്ടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ പോകുന്ന വിശ്വാസികളെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ വേണ്ടി മറ്റൊരു പള്ളി ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത് തഫ്രീഖം ബൈനൽ മുഅ്മിനീൻ എന്ന ആ ഒരു തലക്കെട്ടിൽ അല്ലെങ്കിൽ ആ ഒരു ശീർഷകത്തിന് താഴെ വരുന്നതാണ്. നമ്മൾ അള്ളാഹുവിന്റെ പള്ളി എന്ന് പറയുന്നത് മനുഷ്യനെ അടുപ്പിക്കാനാണ്, അടിപ്പിക്കാനല്ല. മസ്ജിദുൽ ളിറാർ എന്ന് പറയുന്ന ആ പള്ളിക്ക് ഉണ്ടായ തകർച്ചയും ആ പള്ളിയുടെ ഉദ്ദേശ ലക്ഷ്യവും ഒക്കെ വളരെ വ്യക്തമായി നാം മനസ്സിലാക്കി കഴിഞ്ഞു. കാരണം അത് വിശ്വാസികളുടെ ഇടയിലുള്ള ഭിന്നിപ്പിനും ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് ഒളിച്ചിരിക്കാനുള്ള ഒരു സങ്കേതവും ജനങ്ങളെ അവിശ്വാസത്തിലേക്കും ഇടങ്ങേറിലും കൊണ്ടെത്തിക്കുന്ന ഒരു പള്ളിയായിരുന്നു മസ്ജിദുൽ ളിറാർ. ആ പള്ളി അള്ളാഹുവിന്റെ ഇടപെടൽ കൊണ്ട് തന്നെ തകർക്കപ്പെട്ടു. ആ ഒരു പള്ളിയിൽ ഇബാദത്തെടുക്കാൻ, നമസ്കരിക്കാൻ നബിതങ്ങളെ ക്ഷണിക്കുമ്പോൾ നബിതങ്ങൾ പോകാതിരുന്നത് അള്ളാഹുവിന്റെ ഒരു പ്രത്യേകമായ ഫളിലും ഔദാര്യവുമാണ്. അതിന്റെ ശേഷമാണ് കഴിഞ്ഞ ദിവസം നാം പറഞ്ഞ മസ്ജിദ് ഖുബായിനെ പറ്റി അള്ളാഹു താല വാചാലമായി സംസാരിച്ചത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അള്ളാഹ് ബഹുമാനിച്ചതിനെ ബഹുമാനിക്കാൻ, അള്ളാഹ് വെറുത്തതിനെ വെറുക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.